ഈ തല നിലത്ത് മുട്ടും.
ബിഗ് ബോസ് സീസൺ സിക്സ് ലൈവിൻ്റെ ഒരു കിഡിലം പ്രമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ കാണിക്കുന്നത് ലൈവിൽ നടക്കാൻ പോകുന്ന തലയണ ടാസ്കിനെ കുറിച്ചാണ്. അതായത് പഞ്ഞി ഇങ്ങനെ നേരത്തെ ഇട്ടേക്കുന്നു, അത് തലകണ കവർ കൊടുത്തിട്ടുണ്ട്. ആ കവറിനകത്ത് പഞ്ഞി നിറച്ചിട്ട് തയ്ച്ച് അത് തലകണയാക്കി എടുക്കുക. അതിനുശേഷം ടീമംഗങ്ങൾ പഞ്ഞി നിറച്ച് തലകണ ഉണ്ടാക്കുന്നു. അവസാനം തലകണയുടെ എണ്ണം എടുക്കുമ്പോൾ jinto അതിനകത്തൊരു വാദം പറയുകയാണ്. jinto പറയുന്നത് ഇതൊന്നും ഒരു തലകണയല്ല, കാരണം ഈ തലകണ കവറിനകത്ത് പഞ്ഞിയില്ല. ഈ തലകണയിൽ തല വെച്ച് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ തല നിലത്ത് മുട്ടും. അപ്പോൾ ഇതിനെ ഒരു തലകണയായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതൊക്കെ റിജക്റ്റ് ചെയ്യണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയാണ്. അതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സിജോയും അപ്സരയൊക്കെ ആയിട്ട് നടക്കുന്നത്. പോയിന്റ് കൂടുതൽ കിട്ടുമെന്നുള്ള പേടിയാണോ എന്ന് ജിന്റോയോട് സിജോ ചോദിക്കുന്നുണ്ട്. എന്തായാലും പ്രമോയിൽ നല്ല തീ പാർന്ന തർക്കമാണ് നടക്കുന്നത്. എന്തായാലും കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ യാതൊരു അനക്കവും ഇല്ലാതിരിക്കുകയായിരുന്നു. ഈ ടാസ്ക് നടക്കുന്നതോടെ വീടൊന്ന് ഉടനാനുള്ള സാധ്യതയുണ്ട്. ഈ ടാസ്ക് നടക്കുന്ന സമയത്ത് ജിന്റോയുടെ നന്ദനയുടെ ഒക്കെ ഫാമിലി അവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ലൈവിന് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. ലൈവ് കണ്ടതിന് ശേഷം കൂടുതൽ അപ്ഡേറ്റുകളുമായി വരാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക.